Hi hello, Diyoos Beauty യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് കറ്റാർവാഴ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ്. വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റ് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാൻ നമുക്ക് പറ്റും. തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും ഒക്കെ സഹായിക്കും. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ പോയിട്ട് സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് മാസ്ക് ആണിത്. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫേസ് മാസ്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് ഇതിനായിട്ട് യൂസ് ചെയ്യേണ്ട. നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറാനും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര തന്നെയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേരയിൽ അലോവേരയുടെ അളവ് കുറവായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് അത്ര തന്നെ റിസൾട്ട് കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു അലോവേര യൂസ് ചെയ്യുമ്പോൾ ചൊറിച്ചിലുണ്ടാകുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ഈ ഒരു ഓപ്ഷൻ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേറെ പാക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ചൊറിച്ചിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിലുള്ള മഞ്ഞക്കറയാണ് നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാക്കുന്നത്. അപ്പോൾ അലോവേര മുറിച്ചെടുത്തിട്ട് ഒരു മണിക്കൂറോളം നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഒരു ഭാഗത്തെ തോല് നീക്കിയിട്ട് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം പൈപ്പിൻ്റെ ചോട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതിൽ മഞ്ഞക്കറ മുഴുവനായിട്ട് പോകുമ്പോൾ തന്നെ ആ ഒരു ചൊറിച്ചിൽ മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ കറ്റാർവാഴ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് തോലൊക്കെ നീക്കിയിട്ട് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫേസ് മാസ്കിൻ്റെ ആ ഒരു രൂപത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം പോലെയാവും. ഈ ജെല്ല് പോലെയാകുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. തേന് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനും നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും സ്കിന്നിലുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ കുറച്ച് തേനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ തേൻ സ്കിന്നിൽ പറ്റാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വൈറ്റമിൻ ഇയുടെ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തേനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം നമ്മുടെ ഫേസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ മുഖം വൃത്തിയാക്കിയ ശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഡ്രൈ ആവും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ കോട്ട് പിന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം ഡ്രൈ ആവുന്നതിനനുസരിച്ച്. അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിന് ശേഷം ഇത് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടത്. ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മുടെ സ്കിന്നിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സ്കിൻ കെയർ ആണിത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിറം വയ്ക്കാനൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.
A, T, A, T.